Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ പല ആളുകളും മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വൻ പലിശ ബാധ്യതയുള്ള വായ്പകൾ എടുത്ത ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ മുടക്ക് ചിട്ടികളുണ്ട്, ഡിഫോൾട്ട് ചിട്ടികൾ. ആ ചിട്ടി നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ചേരുകയും ആ ചിട്ടി പിടിച്ചെടുത്ത് അല്ലെങ്കിൽ വിളിച്ചെടുത്ത് നമ്മൾക്ക് ഇതുപോലെയുള്ള വൻ പലിശ ബാധ്യതകൾ ഉള്ള വായ്പകൾ നമ്മൾക്ക് ക്ലോസ് ചെയ്യാൻ കഴിയും. അത് എങ്ങനെ എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ രൂപത്തിൽ ചെയ്യുന്നത്. നമ്മൾ പല ആളുകളും പല ആവശ്യങ്ങൾക്കും പല റേറ്റിലുള്ള പലിശ നിരക്കിലുള്ള വായ്പകൾ എടുത്തിട്ടുണ്ടാവും. അത് അങ്ങനെയുള്ള വായ്പകൾ നമ്മൾക്ക് ചിലപ്പോൾ അടച്ച് കുറെ കാലങ്ങൾ ഇങ്ങനെ അടയ്ക്കുമ്പോഴും കഴിയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. സബ്സ്ക്രൈബർ നമ്മൾക്ക് കമന്റ് രൂപത്തിൽ ലോണിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 18 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം അടയ്ക്കുന്നത് മാസം EMI വന്നിട്ട് 17,500 രൂപയാണ്. അതിലെ 14,500 രൂപയും അദ്ദേഹം അടയ്ക്കുന്ന തുകയെന്ന് പലിശയ്ക്കാണ് പോകുന്നത്. 17,500-ല് 14,500 പലിശയ്ക്കാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾക്ക് ഈ ലോണ് എങ്ങനെ ക്ലോസ് ചെയ്യാം, അങ്ങനെ ക്ലോസ് ചെയ്യാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പല ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോ പല ആളുകൾക്കും നല്ല രീതിയിൽ ഉപകാരപ്രദം ആകുമെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളുണ്ട്, അത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എത്ര തുകയാണോ വായ്പ എടുത്തത് ആ വായ്പയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഡിഫോൾട്ട് ചിട്ടി, അതായത് മുടക്ക ചിട്ടികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. കാരണം ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോ ചിട്ടിയെ കുറിച്ചും അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉള്ള ആളുകൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീടിനടുത്തുള്ള KSFE ശാഖയിൽ പോയി അവിടെ ഏത് ഡിനോമിനേഷനിലെ ചിട്ടി മുടക്ക് ചിട്ടിയാണോ ഉള്ളത് ആ മുടക്ക് ചിട്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കുക. കാരണം നിങ്ങൾ വായ്പ എടുത്ത തുകയും അതേപോലെ നമ്മൾ മുടക്ക് ചിട്ടി എടുക്കുന്ന സമയത്ത് ആ വായ്പ ക്ലോസ് ചെയ്യേണ്ട രീതിയിലുള്ള തുകയാണ് നിങ്ങൾക്ക് വേണ്ടി വരിക. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത് ബ്രാഞ്ചിൽ പോവുക, അവിടെയുള്ള ഡിഫോൾട്ട് ചിട്ടികൾ ഏതാണെന്ന് ചോദിക്കുക. അപ്പൊ അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും. കാരണം ഞാൻ പറയുന്ന ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ ചിലപ്പോൾ എല്ലാ ശാഖകളിലും ഉണ്ടാകണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പോയി നേരിട്ട് തന്നെ പോയി അന്വേഷിച്ച് അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുത്ത് പിന്നെ അതിൽ ആ ചിട്ടിയിൽ എന്തൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ അറിയാൻ താല്പര്യമുണ്ടോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ ചിട്ടി വിളിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനുള്ള ജാമ്യം കൊടുക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ ചിട്ടി വിളിക്കുന്ന സമയത്ത് എത്ര രൂപ കിട്ടും, ഏത് ചിട്ടി ചേർന്നാലാണ് നിങ്ങൾക്ക് വായ്പ ക്ലോസ് ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള എമൗണ്ട് കിട്ടുന്നത്, അങ്ങനെയുള്ള എന്തൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ബ്രാഞ്ചിൽ പോയി ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അവിടുത്തെ ഏത് ചിട്ടിയാണോ ഉള്ളത്, ഇല്ല ഡിഫോൾട്ട് ഉള്ളത്, ഇനി പുതിയ ചിട്ടിയാണെങ്കിൽ പുതിയ ചിട്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മുടക്ക് ചിട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് മുടക്ക് ചിട്ടി സെലക്ട് ചെയ്തിട്ട് പലിശ ബാധ്യത വായ്പ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ കഴിയും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ എന്ന രൂപത്തിൽ ഞാൻ ഒരു ചിട്ടിന്റെ ഡീറ്റെയിൽസ് ഇന്ന് പറഞ്ഞു തരാം. അതായത് മാസം നമ്മൾ 25,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ചിട്ടിയിൽ ഞാനിപ്പോ ഈ ചിട്ടിയിൽ ചേർന്നു 25,000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. ഒരു ആദ്യത്തെ ഒരു 10 മാസം ഞാൻ അടച്ചു. പിന്നീട് എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തിരിച്ച് അടയ്ക്കാൻ പിന്നീട് അടയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ആ ചിട്ടി ഞാൻ പിന്നീട് അടയ്ക്കുന്നില്ല, പിന്നെ എനിക്ക് അടയ്ക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ അത് ഡിഫോൾട്ട് വരുത്തി. അങ്ങനെയുള്ള ഡിഫോൾട്ട് ചിട്ടി വേറൊരാൾക്ക് മാറ്റി കൊടുക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള ചിട്ടികളാണ് നിങ്ങൾക്ക് മുടക്ക് ചിട്ടിയായിട്ട് എടുക്കാൻ കഴിയുന്നത്. അതിനെയാണ് മുടക്ക് ചിട്ടി, ഡിഫോൾട്ട് ചിട്ടി എന്ന് പറയുന്നത്. അപ്പോ അത് പല ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ ഉണ്ടാവും. ഇപ്പൊ 25,000, 40, 10 ലക്ഷം ഉണ്ടാവും. 10,000 ഇൻറ്റു ഒരു 50 മാസം 5 ലക്ഷം, 10,000 ഇൻറ്റു 100 മാസം 10 ലക്ഷം, 12,500 ഇൻറ്റു 40 മാസം 5 ലക്ഷം, പിന്നെ 50,000 ഇൻറ്റു 40 മാസം 20 ലക്ഷം, 5,000 ഇൻറ്റു 40 2 ലക്ഷം. അങ്ങനെ പല ഡിനോമിനേഷനുള്ള ചിട്ടികളും ഡിഫോൾട്ട് ചിട്ടികളും ഉണ്ടാവും. നിങ്ങൾ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ കമന്റിനുള്ള ഒരു മറുപടി ആയിട്ട് എനിക്ക് തരാൻ കഴിയുള്ളൂ. അതേ സമയത്ത് നിങ്ങൾ KSFE ശാഖയിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഡിഫോൾട്ട് ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാനിതിന്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് പോകാത്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ കൺഫ്യൂഷനായി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, മുടക്ക് ചിട്ടി എടുത്ത് നിങ്ങളുടെ വൻ പലിശ ബാധ്യത ഉള്ള വായ്പകൾ ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.